മുറിവേറ്റ് വളരെ വേദനയോടും സങ്കടത്തോടും കൂടി ഇവൻ നടക്കാൻ തുടങ്ങി കുറച്ച് ദിവസങ്ങളായി. ഞാൻ അവനെ പിടിക്കാൻ ചെല്ലുമ്പോഴൊന്നും അവന് സമയമുണ്ടാവില്ല, അല്ലെങ്കിൽ അവനെ കാണില്ല. അവന് സമയമുണ്ടാകുമ്പോഴും അവൻ വന്ന് കിടക്കുമ്പോഴും എനിക്ക് സമയമുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടാതെ ദിവസങ്ങളോളം നടന്നു. പക്ഷേ ഇന്നലെ രാത്രിയാണ് നമ്മുടെ പിള്ളേർ അവിടെ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ അവിടെ സ്പോട്ടിൽ പോവുകയും ചെയ്ത് അവന് വേണ്ടി കുറേ സമയം കാത്തിരുന്നു. അങ്ങനെ അവന് കിട്ടി. മുറിവ് സൈഡ് ഭാഗത്താണ്, കഴുത്തിന് താഴെയായിട്ട്, പെരടിയുടെ താഴെയായിട്ട് സൈഡ് ഭാഗത്താണ് മുറിവ്. എന്തായാലും അവന് നക്കാൻ പറ്റാത്തിടത്താണ്. മരുന്നൊക്കെ നന്നായി വെച്ചു, പുഴ വന്നിട്ടുണ്ടായിരുന്നില്ല. മരുന്നൊക്കെ നന്നായി വെച്ചു. അവനെ ആദ്യം തന്നെ ക്യാച്ച് ചെയ്തത് നമ്മുടെ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. ക്യാച്ച് ചെയ്തപ്പോൾ തന്നെ ആൾക്കാരൊക്കെ ഓടി, ക്യാമറ വീഡിയോ പിടിച്ച ആളും എന്തായെന്ന് അറിയില്ല. അങ്ങനെ ആ പിടിച്ച ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള വലയിൽ കുടുങ്ങിയപ്പോൾ അവനാകെ ഞെട്ടി ചീറലും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ മരുന്നൊക്കെ തേച്ച് ക്ലിയർ ആക്കിയിട്ട് അവനെ ഹൈവേയുടെ തൊട്ട് ചേർന്നുള്ള വഴിയിലാണ്. അപ്പോൾ റോഡിലോട്ട് ഓടിപ്പോയാലോ വെച്ചിട്ട് താഴോട്ട് ഉള്ളിലേക്ക് അവനെ ഇറക്കി. അത് വരാതെ നല്ല കാറും കൊണ്ടിരിക്കുക, പേടിച്ച് നെറ്റിൽ തൂങ്ങുമ്പോൾ അവന് പേടിയാണ്. അങ്ങനെ ഇനി ബാക്കി ദിവസങ്ങളിൽ മുറി ഉണങ്ങാനുള്ള മറ്റു സഹായങ്ങളൊക്കെ അവന് വേണ്ടി ചെയ്തു കൊടുക്കണം, ടാബ്ലറ്റൊക്കെ കൊടുക്കണം, കഴിക്കാനൊക്കെ കഴിയട്ടെ. എന്തായാലും മുറി ഉണങ്ങട്ടെ. മറ്റൊരു ജീവന് കൂടി ഒന്ന് ആശ്വാസമാകാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കൂടെ നിന്ന് എല്ലാവർക്കും നന്ദിയുണ്ട്.